നമസ്കാരം. കേരള സ്റ്റേറ്റ് കർഷക തൊഴിലാളി യൂണിയൻ അഞ്ചൽ ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ അഞ്ചലിൽ ആത്മാഭിമാന സംഗമം നടത്തി. ക്ഷേമ പെൻഷൻ കൈക്കൂലിയല്ലെന്നും അഭിമാനമാണെന്നും ലൈഫ് വ്യാമോഹമല്ല യാഥാർത്ഥ്യമാണെന്നുമുള്ള മുദ്രാവാക്യം ഉയർത്തിക്കൊണ്ടാണ് ആത്മാഭിമാന സംഗമം നടത്തിയത്. കെഎസ്കെടിയു സംസ്ഥാന സെക്രട്ടറിയും ബോർഡ് ചെയർമാനുമായ എൻ ചന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു. കെഎസ്കെടിയു അഞ്ചൽ വെസ്റ്റ് മേഖലാ സെക്രട്ടറി തമ്പി അധ്യക്ഷത വഹിച്ചു. CPM Anchal area secretary D Viswasenan, KSKTU Anchal area president Ratnakaran, secretary B Rajeev, CITU Anchal area secretary P Anilkumar, S Sooraj, block panchayat president Omana Murali, Somasekharan Nair, Mohanan Pillai എന്നിവർ സംസാരിച്ചു.
മാത്രമുള്ള വരുമാനം ഉണ്ടായിരുന്നില്ല. അതിന്റെ കാരണം കേന്ദ്രം കേരളത്തിന് തരേണ്ടുന്ന കോടിക്കണക്കിന് രൂപ തന്നിരുന്നില്ല. കേരളത്തിന് തരേണ്ടുന്ന GST വിഹിതമില്ല. കേരളത്തിന് തരേണ്ടുന്ന നികുതി വിഹിതങ്ങൾ വെട്ടിക്കുറച്ചു. കേരളത്തിന് കടം പിടിക്കാനുള്ള പരിധി വെട്ടിക്കുറച്ചു. അതിനെ തുടർന്ന് ഭരണം മുന്നോട്ട് പോയാൽ പറ്റാത്ത നിലയിൽ സാമ്പത്തിക പ്രതിസന്ധി ഉണ്ടാക്കാൻ നോക്കി. ആ കാരണത്താലാണ് ചില്ലറ മാസം നമുക്ക് പെൻഷൻ കൊടുക്കാൻ കഴിയാതിരുന്നത്. അതിനിടയാക്കിയത് കേരളത്തിലെ കോൺഗ്രസിന്റെയും ബിജെപിയുടെയും ഇടപെടലാണ്. കേന്ദ്ര ഗവൺമെന്റിന്റെ മേലെ അവർ ചെലുത്തിയ സമ്മർദ്ദമാണ്. ഈ കേരളത്തിലെ ഇടതുപക്ഷ ഗവൺമെന്റിനെതിരായിട്ട് ജനങ്ങളെ തിരിച്ചുവിടാൻ കേന്ദ്ര ഗവൺമെന്റിനെ ഉപയോഗിച്ച് കേരളത്തിലെ കോൺഗ്രസ് നേതൃത്വം നടത്തിയ ഗൂഢാലോചനയാണ് ആ പെൻഷൻ തുടങ്ങാനുള്ള കാരണം. ആദ്യത്തെ ഉത്തരവാദി കോൺഗ്രസും ബിജെപിയും തന്നെ.